Good morning. ഞാൻ Jitha Suresh, Pune യിൽ നിന്ന്. ഞാനിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാറില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ പേരിതാന്നോ അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാന്നുള്ളതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ചെയ്ത വീഡിയോയിലോ മറ്റോ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ പിന്നെ ഞാൻ അങ്ങനെ പറയാറില്ല. കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈയിടെ എൻ്റെ വീഡിയോ കണ്ട ഏതോ ഒരാൾ, എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് പേര് മാത്രമേ എൻ്റെ വീഡിയോസ് കാണാറുള്ളൂ. അതിൽ ഏതോ ഒരാൾ എന്നോടൊരു സജഷൻ പറഞ്ഞു, നിങ്ങളുടെ വീഡിയോസിൽ സംസാരിക്കുമ്പോൾ ആദ്യം ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കും കേൾക്കുന്നവർക്ക് നല്ലതെന്ന് പറഞ്ഞു. കാരണം നമ്മളെ എല്ലാവർക്കും അറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ വിചാരം, ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ ചെയ്യുമ്പം ഞാൻ ഞാൻ ഈ വീഡിയോയിൽ ഞാനാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ കുറേ വീഡിയോകൾക്കിടയിൽ ആരോ എൻ്റെ വീഡിയോ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ഈ ഇത് ഈ സ്ത്രീ ആരാണ്, അല്ലെങ്കിൽ ഇതെവിടെയുള്ള സ്ത്രീയാണെന്നൊക്കെ അവർ അത് ഓപ്പൺ ചെയ്തൊക്കെ നോക്കാനുള്ള ആ സാവകാശമൊന്നും ക്ഷമയൊന്നും ഇന്ന് ആർക്കുമില്ല, അതിനുള്ള സമയവും ഇല്ല ആർക്കും. അപ്പോൾ ഈ സ്ത്രീ ആരാണെന്ന് ആർക്കും അറിയില്ല, ഏതോ ഒരു സ്ത്രീ എന്തോ സംസാരിച്ചു എന്ന് മാത്രമേ വിചാരിക്കുള്ളൂ. അപ്പം എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ, വിശദമായിട്ടൊന്നും വേണ്ട, രണ്ടേ രണ്ട് സെൻറ്റൻസ്, നിങ്ങളുടെ പേര്, നിങ്ങൾ എവിടെ നിന്നാണ്, ഏത് ചാനലാണെന്നുള്ളത് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് ഒരാൾ എനിക്കൊരു സജഷൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ശരിയാണല്ലോ, അയാൾ പറഞ്ഞത് കറക്റ്റാണ്. ഞാനൊന്നും പറയാതെ ഞാനിങ്ങനെ വന്നിട്ട് ഒരു ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ആ അതിന്നയാളാണ് സംസാരിക്കുന്നത്. എന്നെ എല്ലാവർക്കും അറിയില്ലല്ലോ, കുറച്ച് പേർക്ക് മാത്രമല്ലേ എന്നെ അറിയുള്ളൂ. എൻ്റെ ചുറ്റുവട്ടത്തും ഈ ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്ക് അല്ലെ സബ്സ്ക്രൈബേഴ്സിൽ എന്നെ പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ. അല്ലാത്തവർ അങ്ങനെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഏതോ ഒരു സ്ത്രീ എന്തോ സംസാരിച്ചു പോയി എന്ന് മാത്രമല്ലേ വിചാരിക്കുള്ളൂ. അപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ വീഡിയോയിലും ഇതിനു മുമ്പേയുള്ള വീഡിയോയിലൊക്കെ ഞാനിനി അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. അതാണ് എൻ്റെ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ വേറെ കണ്ടു നോക്കുമ്പം ഫേമസ് ആയ ആൾക്കാർ കേട്ടോ, നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോട് കമ്പയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും നമുക്ക് നല്ല കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യാമല്ലോ ആരുടെ അടുത്താണെങ്കിലും, അത് നല്ല കാര്യമാണല്ലോ. ഏത് ആളുടെ അടുത്ത് ഏത് കുട്ടിയുടെ അടുത്താണെങ്കിലും നല്ല കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അവരൊക്കെ പറയുമ്പോൾ അവരുടെ പേര് പറയും, ഞാൻ ഇന്നയാൾ ഇന്ന അവരൊക്കെ വലിയ സൈക്യാട്രിസ്റ്റാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ആൾക്കാരാണ്, അവർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ അതിൻ്റെ ആ ഇത് പറഞ്ഞിട്ടാണ് അവർ ഇൻട്രൊഡക്ഷൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ ഒന്നും പറയാതെ വെറുതെ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ശരിയാണ് അവർ പറഞ്ഞത്, അതങ്ങനെ പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ പേര് Jitha Suresh, Pune യിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ ചാനൽ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Jitha Suresh തന്നെയാണ്. അപ്പം ഞാൻ ഇന്നിങ്ങനെ സംസാരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ ഈ ടി വിയും കമ്പ്യൂട്ടർ, മൊബൈൽ ഒന്നുമില്ലാതെ ജീവിച്ചിരുന്നല്ലോ. ആ ഒരു കാലത്തെക്കുറിച്ച് ഇന്ന് ആലോചിക്കുമ്പം നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്, എങ്ങനെയായിരുന്നു നമ്മളുടെ timepass എന്ന് നമുക്ക് ആലോചിക്കുമ്പം. അന്ന് പക്ഷെ വായന എന്ന് പറഞ്ഞൊരു കാര്യം ഒരുപാട് ആളുകൾ ചെയ്തിരുന്ന കാര്യമായിരുന്നു. വായനശാലകളും പിന്നെ ഈ മംഗളം, മനോരമ, ബാലരമ, വനിത, ഗൃഹലക്ഷ്മി അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങളും അതല്ലാതെ നോവൽ വായിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ നോവലുകളും ഒക്കെ വായിച്ചിട്ടൊക്കെ ആയിരിക്കും അന്ന് timepass എന്നെനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രീ ടൈമൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്നല്ലോ അന്നും. കോളേജിൽ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, ജോലി ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ അത് കഴിഞ്ഞ് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? ഇപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയായിരുന്നു, അന്നൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ എങ്ങനെയാണ് നമ്മളെന്താ ചെയ്തിരുന്നത്? ശരിയാണ്, ഈ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കും, ആർത്തിയോടുകൂടി വായിക്കുമായിരുന്നു കിട്ടി കഴിഞ്ഞാൽ. എനിക്ക് ഓർമ്മയുണ്ട്, വനിത, ഗൃഹലക്ഷ്മിയൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളായിരുന്നു അന്നും. അത് കുറേ കഴിഞ്ഞ് ഞാൻ പൂനെയിൽ വന്നതിന് ശേഷം ഇവിടെ മലയാളി കടയിലൊക്കെ ഈ ഗൃഹലക്ഷ്മി വനിതയൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ടാൽ എനിക്കത് വാങ്ങിയേ പറ്റുള്ളൂ, വാങ്ങണം, വാങ്ങിയ ഉടനെ തന്നെ അതിലത്തെ കാര്യങ്ങളൊക്കെ വായിക്കണം എന്നായിരുന്നു. പിന്നെ കാലം മെല്ലെ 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 മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പം നമ്മൾ ടി വി, അന്ന് ടി വി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ടി വി ഇല്ല, ഉള്ള ടി വിയിലൊക്കെ ഈ ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൂരദർശനിൽ ഹിന്ദി മാത്രമേ ഉള്ളൂ. ഏതോ ഒരു ദിവസം വ്യാഴാഴ്ചയോ മറ്റോ എനിക്ക് തോന്നുന്നു, രാത്രി എത്രയോ ഏഴരക്കോ എട്ട് മണിക്കോ അങ്ങനെ എന്തോ സമയത്ത് ഒരു ചിത്രഗീതം എന്ന് പറഞ്ഞ ഒരു പരിപാടി, ഞ നമ്മളുടെയൊക്കെ ആ ഏജിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ല ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ അവർക്കത് അത്ഭുതമായിട്ട് തോന്നും. ഞാൻ എൻ്റെ മക്കളോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർ അത്ഭുതത്തോടെ കേട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും, അയ്യോ ഇങ്ങനെ ഒന്നും ഒരു എൻജോയ്മെൻറ്റിനുള്ള ഒരു മാർഗ്ഗങ്ങളും ഇല്ലാത്ത ഒരു ലൈഫിൽ എങ്ങനെയായിരിക്കും ഇവർ ജീവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ഞാനും ഇവരെ കൂടെ കൂടി ആലോചിക്കും, ശരിയായിരുന്നു നമ്മളെങ്ങനെയായിരുന്നു അന്ന് ജീവിച്ചിരുന്നത് എന്നുള്ളതല്ലേ. അന്ന് നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നതെങ്കിലും ഇന്ന് നമുക്കത് ആലോചിക്കുമ്പം അത്ഭുതം തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ എന്ത് ചെയ്തിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്തിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് പൂനെയിലേക്ക് വന്ന് വരുന്ന സമയത്തൊന്നും ഈ പറഞ്ഞ പോലത്തെ ചാനൽസൊന്നും തുടങ്ങിയിട്ടില്ല. ടി വിയിലും ഒന്നും ചാനൽ ടി വി ഉണ്ടായിരുന്നു ഇവിടെ ഞങ്ങൾ വരുമ്പോൾ. ക്വാർട്ടേഴ്സിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ വരുമ്പം. അപ്പോൾ ഞാനും ഭർത്താവും മാത്രമല്ലേ ഉള്ളൂ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്, വീട്ടിൽ വേറെ ആരുമില്ല. ഒരു ക്വാർട്ടേഴ്സ്, എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ക്വാർട്ടേഴ്സ്. ഭർത്താവ് രാവിലെ ഏഴര എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ചര വരെ, ഏഴര മുതൽ അഞ്ചര വരെയാണ് അവർക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഏഴരക്ക് മുമ്പേ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ചര കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് വരിക, അല്ല ഓഫീസിൽ നിന്ന് വരിക. അത്രയും സമയം ഞാൻ ഒറ്റക്കാണ് ഈ വീട്ടിൽ ഇരുന്ന് ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പം അവിടെ ഞങ്ങൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൻ്റെ സ്ഥലത്തെന്ന് വെച്ചാൽ എല്ലാം ക്വാർട്ടേഴ്സാണ്, ഫുൾ ബിൽഡിങ്, ബിൽഡിങ്ങുകളുടെ ഒരു ഒരു സ്ഥലമായിരുന്നു അവിടെ. വേറെ ഒന്നും ഒഴിഞ്ഞ സ്ഥലങ്ങളോ കാഴ്ച എന്തെങ്കിലും കാണാനൊന്നും, നമ്മൾ ജനലിൽ കൂടി ആ സൈഡിൽ കൂടി ഇപ്പുറത്തേക്ക് നോക്കിയാലും ഈ സൈഡിൽ കൂടി ഇപ്പുറത്തേക്ക് നോക്കിയാലും ഒക്കെ നമുക്ക് ബിൽഡിങ്ങുകൾ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. എല്ലാ ബിൽഡിങ്ങുകളിലും ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഫാമിലി താമസിച്ചിരുന്നു. അതിൽ കുറേ എണ്ണം മലയാളികൾ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തു പോകാനൊന്നും നമുക്കറിയില്ല, ഒന്നാമത് ഭാഷ അറിയില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം.
നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പത്താം ക്ലാസ് വരെ ഹിന്ദി പഠിച്ച് പഠിച്ചിട്ടുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. ഹേന്നും ഹോന്നും തുമ്ന്നും അത്രയൊക്കെ ഡയലോഗ് അതും ക്ലാസ്സിൽ പഠിപ്പിച്ചെന്നല്ലാതെ നമുക്ക് സംസാരിക്കാനുള്ളതോ കേട്ടാൽ മനസ്സിലാക്കാനുള്ളതോ ഒന്നുമുള്ള കഴിവുണ്ടായിരുന്നില്ല. പിന്നെ പൊതുവേ ഞാനൊരു അന്തർമുഖി ആയതുകൊണ്ട് എനിക്ക് ആരോടും അങ്ങനെ പെട്ടെന്ന് പരിചയപ്പെടാനുള്ള കഴിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കേരളത്തിൽ നിന്ന് കുഗ്രാമം, ഞങ്ങളുടെ കേരള വീടെന്ന് പറഞ്ഞാൽ wayanad, വയനാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഉള്ളിലേക്ക് ഗ്രാമപ്രദേശം, ശരിക്കുള്ള ഗ്രാമപ്രദേശത്ത് താമസിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. ആളുകളോട് ഇടപഴകാനോ സംസാരിക്കാനോ ഉള്ള കഴിവൊന്നും എനിക്ക് ഇല്ല. പെട്ടെന്ന് ആരോടും വർത്തമാനം പറയാനൊന്നും കഴിവില്ല. ഹിന്ദി അറിയില്ല. ഒരു സിറ്റിയിൽ ഞാൻ ഒരിക്കലും പോയിട്ടേ ഇല്ല. ആകപ്പാടെ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുള്ളത് കോഴിക്കോട് വല്ലപ്പോഴും ബാങ്ക് ടെസ്റ്റ് എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റുകൾ എഴുതാൻ വേണ്ടി ഒരു ബസ്സിൽ ഞങ്ങളുടെ വയനാട്ടിൽ നിന്ന് കയറി കോഴിക്കോട് പോയി ടെസ്റ്റ് എഴുതി തിരിച്ചു പോയിട്ടുള്ള ആ ഒരു അറിവ് മാത്രമേ, സ്വന്തമല്ല കേട്ടോ, അതും അച്ഛൻ്റെയോ ഏട്ടൻ്റെയോ കൂടെ പോയിട്ടുള്ള ആ ഒറ്റ അറിവ് മാത്രമേ പുറം സ്ഥലത്തെക്കുറിച്ചുള്ളൂ. വീട് വിട്ടാൽ സ്കൂള്, സ്കൂൾ വിട്ടാൽ വീട്, അത് കഴിഞ്ഞാൽ കോളേജ്, ആ ഒരു ഒരു ഇത് മാത്രമാണ് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പുറം ലോകം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഞാൻ കല്യാണം കഴിഞ്ഞ് ട്രെയിനിൽ കയറി ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നൊക്കെ ഫസ്റ്റ് ടൈമായിരുന്നു. പൂനെയിലെത്തിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം ഭർത്താവ് ജോലി പോകാണ്ട് വീട്ടിൽ നിൽക്കുകയും അതിനുശേഷം ഭർത്താവിന് ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ ഈ ജോലിക്ക് പോയി കഴിയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കൂട്ടിലിട്ട കിളിയെ പോലെ ഞാൻ ഇങ്ങനെ അസ്വസ്ഥ. ഞാൻ എൻ്റെ മാത്രം കഥയല്ല കേട്ടോ അത്, ഇതുപോലെ കല്യാണം കഴിഞ്ഞ് വരുന്ന മലയാളി പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥയായിരിക്കും. പിന്നെ ചില പെൺകുട്ടികൾ മറ്റൊക്കെ നന്നായിട്ട് അടുത്ത വീട്ടുകാരോട് ഇടപഴകുകയും അടുത്ത വീട്ടിലെ ഹിന്ദിക്കാരായിട്ടൊക്കെ കുറേശ്ശെ കുറേശ്ശെ മിങ്കിൾ ചെയ്ത് അവരായിട്ടൊക്കെ അങ്ങനെയായിട്ട് ഹിന്ദിയൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന ചില പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ അധികമായിട്ട് ആരായിട്ടും ഇടപഴകാത്തതുകൊണ്ട് ഞാൻ ഒന്നും പുറത്ത് വാതിൽ തുറക്കാനോ പുറത്തിറങ്ങാനോ ചെയ്യാതെ വാതിൽ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിട്ട് ഉള്ളിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ടി വി ടി വി ഉണ്ട്, പക്ഷേ ടി വിയിലൊന്നും മലയാള സംബന്ധമായ കാര്യങ്ങളൊന്നുമില്ല, ഹിന്ദി മാത്രം. ഹിന്ദി നമുക്കിട്ട് മനസ്സിലാവുകയില്ല അങ്ങനെ. പിന്നെ പുറത്തേക്ക് നോക്കിയാൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. എല്ലാം ബിൽഡിങ്ങുകൾ, എല്ലാം ഹിന്ദിക്കാരും അവരും ഇവരൊക്കെ താമസിക്കുന്നു. അവരൊക്കെ ജോലിക്ക് രാവിലെ ഭർത്താക്കന്മാർ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരും ഈ പറഞ്ഞ പോലെ വീടിനുള്ളിലിരിക്കുന്ന ഒരിത്. പിന്നെ എന്തെങ്കിലും വായിക്കാനോ പുസ്തകങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അന്ന് അങ്ങ് അന്ന് ഇങ്ങനത്തെ വനിതാ ഗൃഹലക്ഷ്മി അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വായിച്ച് തീർന്നു പോകും. എന്നാൽ ന്യൂസ് പേപ്പർ എന്ന് വെച്ചാൽ ഇവിടെ ന്യൂസ് പേപ്പർ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറും അല്ലെങ്കിൽ മറാഠിയാണ് കിട്ടുന്നത്. ഇംഗ്ലീഷ് പത്രമൊന്നും വായിച്ചിട്ടൊന്നും നമുക്കൊരു ശീലമില്ല, വായിച്ചൊരു സംതൃപ്തിയിട്ട് കിട്ടുകയില്ല, നമുക്ക് എല്ലാത്തിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവുകയില്ല. നമ്മളവിടെ നിന്നൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ ഈ പാഠഭാഗങ്ങൾ മാത്രം പഠിക്കുക എന്നല്ലാതെ അല്ലാതെ പത്രം വായിച്ച് മനസ്സിലാക്കാനോ അതിലൊരു ഇഷ്ടം തോന്നാനൊന്നുള്ള കഴിവൊന്നും നമുക്ക് ഇന്നത്തെ കുട്ടികളൊക്കെ ഉണ്ടാവുകയും നമ്മളെ കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല ആർക്കും. അപ്പോൾ മലയാളം പത്രം വായിക്കുന്ന സുഖമൊന്നും ഇംഗ്ലീഷ് പത്രം വായിച്ചാലൊന്നും കിട്ടില്ല. അപ്പോൾ വീട്ടിൽ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ പത്രമൊക്കെ വരുത്തിക്കും രാവിലെ. അപ്പോൾ വെറുതെ ഒന്ന് മറിച്ച് നോക്കി അവിടെ വെക്കും, ആരെയോ ബോധിപ്പിക്കാൻ, ഒന്നും വായിക്കില്ല.
പിന്നെ ഈ പറഞ്ഞ എന്തെങ്കിലും മാസികകൾ വായിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം അകത്തു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടോ പിന്നെ പണിയൊന്നുമില്ല. രാവിലെ ഭർത്താവ് പോകുന്ന സമയത്ത് നമ്മൾ ടിഫിനും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ ഒരു ജോലിക്ക് വരുന്ന ഒരു സ്ത്രീ, ഒരു അടിച്ചുവാരി തുറക്കാൻ ഒരു സ്ത്രീ വരുന്നുണ്ടായിരുന്നു. അവർ വന്ന് അടിച്ചുവാരി തുടച്ച് പോയി കഴിഞ്ഞാൽ അവരോടും വല്ലാതെ വർത്താനൊന്നും പറയില്ല. കാരണം അറിയില്ലല്ലോ, ഭാഷ അറിയാത്തതുകൊണ്ട് അവരവരെ ജോലി ചെയ്യും പോകും. ഇങ്ങനെ വൈകുന്നേരം വരെ കഴിച്ച് കൂട്ടി വൈകുന്നേരം ആകുമ്പോൾ ഭർത്താവ് എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതി എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ വൈകുന്നേരം ഭർത്താവ് വരികയെന്ന് പറഞ്ഞാൽ ഒരു സ്വർഗ സ്വർഗം കിട്ടുന്ന പോലെയാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമായി. ചായ കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി സിറ്റിയിൽ കൂടിയൊക്കെ കറങ്ങി രസിച്ച് എൻജോയ് ചെയ്ത് രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ രാത്രി കഴിഞ്ഞ് രാവിലെ എണീറ്റാൽ പിന്നെ ഇത് തന്നെ. അങ്ങനെ ഒരാഴ്ച മുഴുവൻ കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് ഒരു ദിവസം ലീവുള്ളത്. ആ ദിവസം പിന്നെ സന്തോഷമാണ്, ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് പോകലും കറങ്ങലും ഭക്ഷണം കഴിക്കലും കറങ്ങാൻ പോകലും കാഴ്ച കാണാൻ പോകലൊക്കെ എൻജോയ്മെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ ആയിരുന്നു ആ കാലം. ആ കാലത്ത് പക്ഷേ ഈ പറഞ്ഞ പോലത്തെ മൊബൈൽ എൻജോയ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ടൈം പോകാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് അന്ന് അങ്ങനെ എങ്ങനെയൊക്കെ കടന്നുപോയി. പിന്നെ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും മോളുണ്ടായി മോളുണ്ടായി പിന്നെ പിന്നെ നമുക്ക് ഒന്നിനും സമയമില്ല. കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നോക്കലും കുട്ടികളുടെ കാര്യങ്ങളും കൊണ്ട് നമുക്കൊന്നിനും സമയമില്ല. പിന്നെ കുട്ടി വലുതാവുന്നു, കുട്ടീനെ സ്കൂളിലേക്ക് വിടുന്നു, അപ്പോഴത്തേക്ക് അടുത്ത കുട്ടി ഉണ്ടാവുന്നു, പിന്നെ രണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നു. അപ്പോൾ പിന്നെ നമുക്കൊട്ടും സമയമില്ല. അങ്ങനെ നമ്മൾ ബിസിയായി അങ്ങനെ അങ്ങനെ പോകുന്നു. പക്ഷെ ആദ്യത്തെ ആ ഒരു കുറച്ച് കാലം ആരുമില്ലാത്ത ഒരു കാലമല്ലേ, ആ സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ട ഒരു അല്ല ഭയങ്കര ഫീൽ ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിനെ കുറിച്ചൊക്കെ വല്ലാതെ ആലോചിച്ച് ഫീൽ ചെയ്യുന്ന ഒരു കാലമായിരുന്നു അത്. അപ്പോൾ വൈകുന്നേരം ഭർത്താവ് വന്നതിന് ശേഷം ഭർത്താവിൻ്റെ കൂടെ സ്കൂട്ടറിൽ കയറി ഞാൻ കയറിയിട്ട് ഞങ്ങൾ സിറ്റിയിൽ കൂടെയൊക്കെ കറങ്ങി നടക്കുന്ന സമയത്ത് ഞാൻ സമയം നോക്കുമ്പോൾ അന്നേരം ആ സമയം ഒരു ഏഴ് മണി, ആറേ മുക്കാൽ അല്ലെങ്കിൽ ഏഴ് ഏഴര എന്നൊക്കെ ഇങ്ങനെ കാണുമ്പം ഈ ഭയങ്കര ഹൈഫൈ സിറ്റിയിൽ കൂടി, പൂനെ സിറ്റിയിൽ കൂടി ഞങ്ങൾ ടൂ വീലറിൽ ഇങ്ങനെ കറങ്ങുന്ന സമയത്തും ഞാൻ ആലോചിക്കുന്ന അന്നേരം മനസ്സിൽ ഇപ്പം എത്ര സമയമായി, ആ ഏഴ് മണിയായി, ഏഴരയായി. ഞങ്ങളെ വീട്ടിലിപ്പം എന്ന് വെച്ചാൽ വയനാട്ടിലെ ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയമാണിപ്പം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ അവിടെ എന്തായിരിക്കും, എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ട സമയമായിരിക്കും, അല്ലെങ്കിൽ ഇരുട്ട്. നാട്ടിലെ വീട്ടിലെന്ന് പറഞ്ഞാൽ ലൈറ്റ് പോലും അന്നേരം വന്നിട്ടില്ല ഞങ്ങളെ വീട്ടിലൊന്നും. വിളക്ക് കത്തിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറേ കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിലുള്ള ഒരു വീട്. ആ ഇപ്പോൾ ഒച്ചകളോ അനക്കങ്ങളോ ബഹളങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചെറിയൊരു കരിയിലയുടെ അനക്കം പോലും നമുക്ക് പ്രോപ്പറായിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ ടി വിയോ സാധനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സൗണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് വളരെ കടുത്ത നിശബ്ദത. വല്ല ചീവീടുകളുടെ ശബ്ദമോ അല്ലെങ്കിൽ എന്തെങ്കിലും പക്ഷികളോ മറ്റോ, രാത്രിയല്ല പക്ഷികളല്ല, എന്തെങ്കിലും അങ്ങനെ കരയുന്ന ശബ്ദമോ മാത്രമേ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക് കേൾക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്ന് വന്ന ഞാൻ ഈ സിറ്റിയിൽ കൂടി കറങ്ങുന്ന സമയത്തും എൻ്റെ മനസ്സ് ആ വയനാട്ടിലെ ആ വീടും ആ ചുറ്റുവട്ടവും ആ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു അന്നേരം. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു, ഞാൻ ഈ സിറ്റിയിൽ കൂടി കറങ്ങുമ്പോൾ ഞാനിതൊക്കെ കാണുകയും എൻജോയ് ചെയ്യുകയൊന്നും ചെയ്യാതെ എൻ്റെ ചിന്തകളൊക്കെ എപ്പോഴും വയനാട്ടിലെ വീടും ആ സ്ഥലത്ത് ഇപ്പം എന്ത് സംഭവിക്കുന്നുണ്ടാവും എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ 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 മാറി മാറി ശരിയാണ്. പിന്നെ കുറേ വർഷങ്ങൾ, ഇപ്പം പത്ത് മുപ്പത്തി അഞ്ച് വർഷത്തോളമായിട്ട് ഇപ്പം പൂനെയിലാണ്. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ സിറ്റുവേഷനായിട്ട് നമ്മൾ മിങ്കിളായി. പിന്നെ ഓരോ ഓരോ കാര്യങ്ങളായി ടി വിയും പിന്നെ അതിൽ ചാനലുകൾ വന്നു, മലയാളം ചാനലുകൾ അത് ഇത് വന്നു. ഇപ്പം നമുക്ക് ഒരു പുസ്തകം കയ്യിൽ കിട്ടിയാൽ നമുക്ക് വായിക്കാൻ താല്പര്യമില്ല.
പറയുമ്പം അഹങ്കാരമാണെന്ന് വിചാരിക്കുമെങ്കിലും സത്യം പറഞ്ഞാലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഒരു മംഗളോ അല്ലെങ്കിൽ ഒരു ഗൃഹലക്ഷ്മിയോ ഒരു വനിതയോ ഒന്നും നമ്മുടെ കയ്യിൽ ഇപ്പം കിട്ടിയാൽ നമ്മൾ വെറുതെ ഒന്നും ഇങ്ങനെ മറിച്ച് നോക്കാന്നല്ലാതെ വായിക്കാൻ ഇപ്പം നമുക്ക് താല്പര്യമേ ഇല്ല. അത് ന- എൻ- ആ, എന്റെതോ അല്ലെങ്കിൽ ഈ ഈ ഇങ്ങനെയുള്ള ആരുടെയും മിസ്റ്റേക്ക് അല്ല, കാലം പോയ പോക്കാണ്. കാലം മാറി ഒരുപാട് വ്യത്യാസത്തിലേക്ക് പോയി കാലം. നമുക്കെല്ലാവർക്കും ഇപ്പം മൊബൈലിൽ അല്ലെങ്കിൽ ടി വിയിലുള്ള കാണാൻ ഉള്ളതാണ് ഇപ്പോൾ താല്പര്യം. വായിക്കാൻ ആർക്കും താല്പര്യമില്ല. കേൾക്കാൻ വേണമെങ്കിൽ എന്തെങ്കിലും ഏഹ്, കേൾക്കുകയോ അല്ലെങ്കിൽ കാണുകയോ ചെയ്യുന്നതിന് പണ്ടത്തെ പോലെ കഷ്ടപ്പെട്ട് വായിക്കാനുള്ളൊരു ഏഹ്, ഇഷ്ടം ഇപ്പം ഒരുപാട് ആളുകൾക്ക് ഇല്ലാണ്ടായി. പക്ഷേ ഇന്നും പുസ്തകങ്ങൾ അരിച്ചു പെറുക്കി വായിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ലേ. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ പറഞ്ഞ റീൽസ് നമ്മുടെ മുമ്പിലേക്ക് വന്നു തുടങ്ങുമ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വിടുമ്പോൾ പല പല റീൽസും, അതും ഒരു റീലിന് ഒരു കുറച്ച് ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് മുഴുവൻ കാണാനുള്ള ക്ഷമയില്ല. സെക്കൻഡ്സ് കൊണ്ട് തീരണം, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഫാസ്റ്റ് ലൈഫിലേക്ക് നമ്മൾ നീങ്ങും. അപ്പം അങ്ങനെയുള്ള ഒരു ലൈഫിലേക്കൊക്കെ ഇപ്പം നമ്മൾ ജീവിക്കുന്നു. അന്ന് നമ്മൾ അങ്ങനെ ഒരു ലൈഫിലായിരുന്നു ജീവിച്ചിരുന്നത്. അതിനു മുമ്പേ, കല്യാണത്തിന് മുമ്പേ വയനാട്ടിലുള്ള ആ വീട്ടിൽ നമ്മൾ ജീവിച്ചപ്പോഴും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോഴും ആ കാലം നമുക്ക് ഹാപ്പി തന്നെയായിരുന്നു. ഓരോ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ നമ്മൾ പുറകോട്ടുള്ള കാലങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു വിചാരിക്കുകയാണ് എങ്ങനെയാണ് അന്ന് ലൈറ്റില്ലാതെ എങ്ങനെ നമ്മൾ ജീവിച്ചു, എങ്ങനെ മൊബൈലില്ലാതെ നമ്മൾ ജീവിച്ചു, എങ്ങനെ ഫാനില്ലാത്തൊരു കാലം, എങ്ങനെ ലൈറ്റില്ലാത്തൊരു കാലം, എങ്ങനെ പൈപ്പിൽ വെള്ളം വരാത്തൊരു കാലം, എങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും മിക്സി ഇല്ലാത്ത കാലം, അങ്ങനെ ഓരോ കാലം കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. അവർ അത്ഭുതത്തോടെ പറയുമ്പം ആ അത്ഭുതത്തിൽ എനിക്കും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പം എനിക്കും അത് ആലോചിക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്, എങ്ങനെയായിരുന്നു അന്ന് അങ്ങനെ കഴിഞ്ഞു പോയിരുന്നത് എന്നുള്ളതില്ലേ. ഒരു ഏഹ്, എന്തെങ്കിലും വിവരങ്ങൾ വീട്ടിലേക്ക് അറിയിക്കണമെങ്കിൽ ഒരു കത്തെഴുതിയിട്ട് ഇവിടുന്ന് കത്ത് നാട്ടിലേക്ക് കിട്ടണമെങ്കിൽ ഏഹ്, നാല് ദിവസം എടുക്കും. ഞാൻ തിങ്കളാഴ്ച ഇവിടുന്ന് പോസ്റ്റ് ചെയ്തത് അത് വ്യാഴമോ അല്ലെങ്കിൽ ചിലപ്പം വെള്ളിയോ ആണ് ന- എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് നാട്ടിൽ. അവിടെ നിന്നൊരു കത്ത് അമ്മയോ ആരെങ്കിലും ഇങ്ങോട്ട് എഴുതുകയാണെങ്കിൽ അതെനിക്ക് പിന്നെ അടുത്ത ആഴ്ച തീരുമ്പോഴാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം ഉടനടി ഒരു വിവരം ആരെങ്കിലും അറിയിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു സംഭവമൊന്നും അന്നുണ്ടായിരുന്നില്ല. ഫോൺ ഉണ്ടായിരുന്നില്ല, മൊബൈൽ ഫോണുമില്ല, സ- സാധാരണ ഫോണുമില്ല. അപ്പം നമ്മൾ അതൊന്നും അറിയിക്കാൻ പറ്റാതെ അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ഇത്ര സമയത്ത് എത്തും എന്നൊക്കെ എങ്ങനെ നാട്ട് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോഴോ യാത്ര പോകുമ്പോഴോ ഒക്കെ എങ്ങനെ മറ്റുള്ളവരെ അറിയിച്ചിരുന്നു എന്ന് കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കും ഉത്തരവില്ല, അന്നങ്ങനെ അറിയിക്കലില്ലായിരുന്നു. പോയാൽ പോയി എത്തുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ മാത്രം. കത്തെഴുതിയിട്ട് മാത്രമല്ലേ അറിയിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്, നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഇത്രാം തീയതി ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്, ഈ സമയമാകുമ്പോൾ അവിടെ എത്തുമായിരിക്കും എന്നൊരു പറ എന്നല്ലാതെ ആ, അതിൻ്റെ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗങ്ങളും ഇല്ലല്ലോ. ആ കാലത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴും ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മൾ ഫേസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ് നല്ല കാലം എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും ഇപ്പോഴത്തെ കാലം തന്നെയാണെന്ന്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തിന് അതിൻ്റേതായ ദോഷങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. എന്നാലും ഇന്നത്തെ ഫാസ്റ്റ് ലൈഫാണ് കുറേ കൂടി നല്ലത്. നമ്മളങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ് ഈ ലൈഫിൽ കൂടി.
പിന്നെ പരിചയപ്പെടുന്ന ചില ആൾക്കാർ ഓൺലൈനിൽ കൂടി പരിചയപ്പെടുന്നതും അല്ലാതെ ജീവിതത്തിൽ പരിചയപ്പെടുന്നതൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നാടാണോ ഇഷ്ടം ഇവിടെയാണോ ഇഷ്ടം എന്ന്. അത് ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണ് സത്യം പറഞ്ഞാൽ. ഒരു കല്യാണം കഴിയുന്നത് വരെ പത്തിരുപത്തി മൂന്ന് വയസ്സ് വരെ നമ്മൾ ജീവിച്ച സ്ഥലമാണ് നമ്മളുടെ നാടെന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഒരു മുപ്പത്തഞ്ച് വർഷം ജീവിച്ച സ്ഥലമാണ് ഇതെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതും കുട്ടികളുണ്ടായതും കുട്ടികൾ വലുതായതും കുട്ടികളൊക്കെ ജോലി കിട്ടിയതും പഠിച്ചതും വളർന്നതും എല്ലാ സ്ഥലവും ഇവിടെയാണ്. നമ്മൾ ജനിച്ചതും വളർന്നതും പഠിച്ചതുമായ സ്ഥലങ്ങളൊക്കെ അവിടെയാണ്. നമുക്ക് ആ സ്ഥലവും നമ്മളുടെ സ്വന്തം സ്ഥലം തന്നെയാണ്, ഈ സ്ഥലവും നമ്മളുടെ സ്വന്തം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വീടുണ്ടാക്കി നമ്മളിവിടെ താമസിക്കുമ്പം ഈ സ്ഥലം നമ്മളുടെ സ്വന്തം സ്ഥലമാണ്. നാട്ടിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് അവിടെ ഹാപ്പി തന്നെയാണ്. പക്ഷേ നമ്മുടെ മക്കളൊന്നും നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കുറേ കാലം താമസിക്കാൻ പറ്റില്ല. അവിടുത്തെ സാഹചര്യമായിട്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികളായതുകൊണ്ട് അവർക്ക് അവരുടെ മാതൃസ്ഥലം ഇത് തന്നെയാണല്ലോ, ഇതാണ് അവരുടെ നാട്, അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലം ഇവിടെയാണ്. അവർക്ക് നാട്ടിൽ പോയി കാഴ്ചകൾ കാണുക, തിരിച്ചു വരിക എന്നല്ലാതെ അവിടെ സെറ്റിൽ ചെയ്യുന്നതിനെ പറ്റി അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ സാഹചര്യവും അവിടുത്തെ ചുറ്റുപാടൊന്നും അവർക്ക് ഒരുപാട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം മക്കളെവിടെയോ അവിടെ നിൽക്കുന്നതാണല്ലോ നമ്മളും നല്ലത്. നമ്മളും പ്രായം കൂടി വരികയാണ്. അപ്പം മക്കളുള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കണം. നമുക്കൊരു വയ്യാണ്ടായാൽ, ഒരു സൂക്കേടായാൽ, ഇനി വയസ്സ് പ്രാ വയസ്സും പ്രായം കൂടി വരുമ്പം നമുക്ക് എന്തായാലും അസുഖങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ ഒരാൾ കെയർ ചെയ്യുകയോ നോക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ മക്കളുള്ള സ്ഥലത്താണല്ലോ നമ്മളും നിൽക്കേണ്ടത്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ റിട്ടയർ ആയിട്ട് എന്തുകൊണ്ട് നാട്ടിൽ സെറ്റിൽ ചെയ്തില്ല, പക്ഷേ എന്തിനാണ് പൂനെയിൽ പോയി നിൽക്കേണ്ട ആവശ്യം, ഇത്രയും മനോഹരമായ വയനാടുള്ളപ്പോൾ നിങ്ങൾ പൂനെയിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ, നിങ്ങൾക്ക് ഇവിടെ ഒരു വീടുണ്ടാക്കി താമസിച്ചുകൂടെയെന്ന്. ചോദ്യം കറക്റ്റാണ്. നല്ല പ്രകൃതി രമണീയമായ വയനാട് ഉള്ളപ്പോൾ നമുക്ക് വയനാട്ടിൽ താമസിക്കാൻ നല്ലതാണ്. പക്ഷേ നമ്മൾ ഞങ്ങൾ ഇപ്പോൾ വയനാട്ടിൽ വന്ന് വീടുണ്ടാക്കി അവിടെ താമസിച്ചു എന്ന് വിചാരിച്ചോ, കുട്ടികൾ എന്തായാലും അവിടെ വന്ന് സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുട്ടികൾ ഇവിടെ നിൽക്കും. നമ്മളവിടെ താമസിച്ചു കുറേ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും പ്രായവരല്ലേ, എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും വീഴ്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു എന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മളെ നോക്കാൻ ആരുണ്ട്? അപ്പോൾ നമ്മൾ ബന്ധുക്കളെ ആശ്രയിക്കണം. അവർക്കും എല്ലാവർക്കും തിരക്കാണ്, എല്ലാവരും അവരവരുടെ ഫാമിലിയും കാര്യങ്ങളായിട്ട് പോവല്ലേ. അപ്പോൾ അവരൊക്കെ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം നമ്മളെ മക്കളെ വിളിച്ചാൽ ഇവിടെ നിന്ന് മക്കൾ അവിടം വരെ വന്ന് നമ്മൾ അവിടെ നിന്ന് അവർ നോക്കുമോ, പിന്നെ അവിടെ നിന്ന് നമ്മളെയും കൂട്ടി ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ സൗകര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നതാണ് നല്ലത്. മക്കൾക്ക് ഏതാണ് സൗകര്യം? ഇവിടെ നിൽക്കുന്നതാണ് അവർക്ക് സൗകര്യം. ഇതാണ് അവരുടെ ലോകം, ഇവിടെയാണ് അവർക്കെല്ലാം പരിചയമുള്ളത്. ഹോസ്പിറ്റലും കാര്യങ്ങളും എല്ലാം പരിചയമുള്ളത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മക്കളെ സൗകര്യാർത്ഥം നമ്മൾ ഇവിടെ സെറ്റിൽ ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവരെ കൂടെ നമ്മൾ ജീവിക്കണം. അതാണ് നല്ലത്. പക്ഷേ കുറേ ആൾക്കാർ പറയും, നിങ്ങൾക്കൊക്കെ മറന്നുപോയി, പണ്ട് വയനാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ച നിങ്ങളൊക്കെ അവിടെ പോയി താമസിച്ചിട്ട് നമ്മളെ സ്വന്തം നാടിനെ മറന്നുപോയി. സ്വന്തം നാടിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമുക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേരളവും, കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മളെ വയനാട് നമ്മളുടെ സ്വന്തം സ്ഥലം. എത്ര വന്നാലും എത്ര കണ്ടാലും മതിയാവാത്ത നമ്മളുടെ സ്വന്തം സ്ഥലമാണ് വയനാട്. അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷേ സാഹചര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് എനിക്ക് വയനാടാണ് ഇഷ്ടം, ഞാൻ വയനാട്ടിൽ നിൽക്കുള്ളൂ എന്ന് നമ്മളങ്ങോട്ട് ഓടിപ്പോയാൽ നമ്മുടെ മക്കൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അവരെ നമ്മൾ ശല്യപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇവിടുത്തെ സന്തോഷം. പിന്നെ ഇവിടെ ജീവിച്ച് ജീവിച്ച് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളായി ശീലമായി. ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ സിറ്റിയും ഇവിടുത്തെ തിരക്കും ഇവിടുത്തെ വീട് ഇവിടുത്തെ ഭാഷയും എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഭക്ഷണങ്ങളും എല്ലാമായിട്ടും നമ്മൾ അഡ്ജസ്റ്റായി. കുറേ വർഷങ്ങൾ നിൽക്കുമ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ആകുമല്ലോ. അത് ഇവിടെ ആയാലും അമേരിക്ക ആയാലും ഏത് സ്ഥലമായാലും അതുപോലെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇവർക്കൊക്കെ അഹങ്കാരമാണ്, ആ സ്ഥലം ഇഷ്ടപ്പെട്ടു പോയി, നമ്മളെ സ്വന്തം നാടിനെ മറന്നുപോയി എന്ന് പറയുന്ന കുറേ ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ ആരും ആരുടെയും മറന്നിട്ടില്ല. നമുക്ക് അതും ഇതും ഒക്കെ പ്രിയം തന്നെ. ഒക്കെ നമ്മളുടെ ഇന്ത്യയാണ്. ഇന്ത്യയിലെ പല പല ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ഏത് സ്ഥലങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലമാണല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. അത് പറയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.